പച്ചത്തീട്ടത്തിനുള്ളിൽ ജീവിക്കേണ്ടി വരുന്ന ഒരു കൂട്ടം മനുഷ്യരെക്കുറിച്ചാണ് അടയാളത്തിൽ അടുത്തത്. ഗുരുവായൂർ നഗരത്തിലെ ലോഡ്ജുകളിൽ നിന്നും ഹോട്ടലുകളിൽ നിന്നുമുള്ള മനുഷ്യ വിസർജ്യം ഒഴുകി വന്ന് അടിയുന്നത് Chakkamkandam കായലിലേക്കാണ്. തീട്ടത്തിലെന്ന പോലെ ഈച്ചയായിരിക്കുന്ന അവിടുത്തെ നൂറുകണക്കിന് ജീവിതങ്ങൾ സമരത്തിന്റെയും സഹനത്തിന്റെയും കഥ പറയുന്നു.
വീട്ടുമുറ്റങ്ങളെ നെടുകെ മുറിച്ചുകൊണ്ട് ഒഴുകിപ്പോകുന്ന വെള്ളച്ചാലിലെ കറുത്തു കൊഴുത്ത വെള്ളത്തിനു മീതെ മനുഷ്യമലം ഒഴുകി നടക്കുന്നത് കണ്ടുകൊണ്ട് ഞാൻ എങ്ങനെ ഭക്ഷണം കഴിക്കുമെന്ന് ശൈലജ ചോദിക്കുന്നു. ചക്കം കണ്ടത്തെ കുട്ടികൾ ആ വെള്ളത്തിൽ ഇറങ്ങുന്നത് കണ്ടുകൊണ്ട് ഞാൻ എങ്ങനെ മക്കളെ പെറും?
ഈ ഗുരുവായൂരിന്ന് വരുന്ന തീട്ടം മൂത്രമൊക്കെ ഞങ്ങളോട് കുടിച്ചോളാൻ ഈ ചക്കം കണ്ടത്തില്ല ആൾക്കാരോട്.
ഈ ഗുരുവായൂരിൽ നിന്ന് വരുന്ന തീട്ടം മൂത്രം അത് ആ ഗുരുവായൂർ സ്ഥലത്ത് തന്നെ സ്ഥാപിച്ചിട്ട് ഞങ്ങളെ സ്ഥലം ഞങ്ങൾക്ക് ശരിയാക്കി തരണം. ഇവിടെ ഞങ്ങളെ സ്ഥലം എന്ന് പറയുന്നത് എന്താ, ഞങ്ങളിവിടെ ജീവിച്ചിരുന്നത് ഒരു അഴുക്ക് പോലും ഇല്ലാത്ത സ്ഥലങ്ങളായിരുന്നു. അതിപ്പോൾ കണ്ടില്ലേ, ഗുരുവായൂരത്തെ മാ തീട്ടം മൂത്രം വന്നിട്ട് കിടക്കണ കാര്യങ്ങളും ഒരു പുഴയിലേക്ക് ഇറങ്ങാൻ പാകണ്ട.
ജീവിതത്തിന്റെ വടുക്കളിലെല്ലാം തീട്ടം പറ്റിയിരിക്കുന്ന ഒരു ഗ്രാമത്തിന്റെ ശബ്ദമാണിത്. പുണ്യം തേടി ഗുരുവായൂരിലെത്തുന്ന ലക്ഷക്കണക്കിന് ആളുകളുടെ വിസർജ്യം ഒഴുകിയെത്തുന്നത് Chakkamkandam കായലിന്റെ തീരത്തുള്ള അനേകായിരങ്ങളുടെ ജീവിത തടങ്ങളിലേക്കാണ്. ഇത് മൂന്ന് പതിറ്റാണ്ടുകൊണ്ട് ഒരു ജൈവശാതുലം തീട്ടക്കുഴിയായ കഥ.
ഞാനേ ഇവിടെ വരണ കാലത്ത് ഇവിടെ ഒരു കച്ചറയില്ല, ഒന്നുമില്ല. ഈ ഇറക്ക് ഇവിടെ നെല്ലും കൗട്ടൊക്കെ പിടിച്ച് പുലിയും നരിയൊക്കെ ആയിട്ട് കിടക്കണ കാലത്ത് ഞാൻ ഇവിടെ വന്ന് ജീവിക്കണം. പത്തിരുപത്തഞ്ച് കൊല്ലമായി ഞാൻ ഇവിടെ വന്ന് ജീവിക്കണം. ഒരു തീട്ടത്തിൻ്റെ ശല്യവും ഒരു ആപത്തും ഇല്ലാത്ത സ്ഥലമായിരുന്നു ഇവിടെ. ഏ ഇപ്പം മണം കൊണ്ട് ഓരോരോ ദീനങ്ങളും ഓരോരോ കേടുകളുമായി എണിച്ച് നടക്കാവുന്നില്ലാണ്ടായി കുഴഞ്ഞൊക്കെ തളർന്നു പോണ്. ഏ ഈ അതിലത്തെ വിധിയായി. അന്ന് ഈ രണ്ട് മക്കളായിട്ട് ഞാൻ ഇവിടെ വന്ന് കിടക്കുമ്പോൾ ഒരു ശല്യവും ഞങ്ങൾക്കില്ല. ഇപ്പോൾ ഇപ്പം ജീവിക്കാനും പുറത്തേക്ക് ഇറങ്ങാനും പാകമില്ലാത്ത സമയം, ചൂരും മണം കൊണ്ടും.
ഇയാള് ചന്ദ്രമോഹൻ, ചക്കം കണ്ടത്തുകാരനാ. ഇയാൾ എന്താ പറയണേന്നറിയോ? ഗുരുവായൂരപ്പന്റെ ഏറ്റവും വലിയ അത്ഭുത പ്രവൃത്തി എന്ന് പറയുന്നത് ഗുരുവായൂരിൽ മഹാമാരി പൊട്ടിപ്പുറപ്പെടാതിരിക്കുന്നു എന്നതാണെന്ന്. ലക്ഷക്കണക്കിന് ഭക്തജനങ്ങൾ കാപ്പിയായിട്ടും ചായയായിട്ടും തീർത്ഥമായിട്ടുമൊക്കെ കുടിക്കുന്നത് മനുഷ്യ മലവും മൂത്രവും കലർന്ന വെള്ളമല്ലേ?
പുണ്യദർശനം തേടി മൂന്ന് കോടിയോളം ഭക്തർ പ്രതിവർഷം ഗുരുവായൂരിൽ എത്തുന്നുണ്ടെന്നാണ് കണക്ക്. ഭക്തപ്രവാഹത്തെ ലക്ഷ്യം വെച്ച് നൂറിലേറെ ലോഡ്ജുകളും നൂറ്റി അൻപതോളം ഹോട്ടലുകളും അഞ്ഞൂറോളം ഫ്ളാറ്റുകളും ഗുരുവായൂരിൽ പ്രവർത്തിക്കുന്നു. എന്നാൽ ഇവയ്ക്കൊന്നും മതിയായ വലിപ്പമുള്ള സെപ്റ്റിക് ടാങ്കുകളില്ല.
നാനൂറും അഞ്ഞൂറും ഇരുന്നൂറും പേരൊക്കെ താമസിക്കുന്ന ലോഡ്ജുകളിൽ അതിനാവശ്യമായ വലിപ്പത്തിൽ, അതിന് വലിയ പ്രാധാന്യമുണ്ട്. ലോഡ്ജുകൾക്കൊക്കെ ഈ സെപ്റ്റിക് ടാങ്ക് ഉണ്ട്, ചെറുത്. നമ്മുടെ വീടുകളിലുള്ള ഈ സെപ്റ്റിക് ടാങ്കിൻ്റെ വലിപ്പത്തിൽ അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഇരട്ടി വലിപ്പത്തിലൊക്കെ ഉള്ളത് ഉണ്ടായതുകൊണ്ട് എന്താ കാര്യമുള്ളത്? അനേകർ കൂടുതൽ മലവിസർജനം ചെയ്യുമ്പോൾ അത് ഈ ചെറിയ ആവശ്യമായ വലിപ്പമില്ലാത്ത ഈ സെപ്റ്റിക് ടാങ്കുകളിൽ വന്നു കൂടുകയും പ്രഷറിൻ്റെ വർധനവനുസരിച്ച് അത് പൊട്ടിപ്പൊളിയുകയും ചെയ്യും. ആ പൊട്ടിപ്പൊളിഞ്ഞ ആ കക്കൂസിൻ്റെ പൈപ്പുകളിലൂടെ ആദ്യം കാനകളിലേക്കും പിന്നീട് ഈ നഗരമധ്യത്തിലൂടെ ഒഴുകുന്ന വലിയ തോട്ടിലേക്കും ആ വലിയ തോട്ടിലൂടെ രണ്ട് കിലോമീറ്റർ രണ്ടര കിലോമീറ്റർ ഒഴുകി ഈ വിശുദ്ധമായിരുന്ന ഈ കായലിലേക്കും ചെന്നെത്തുക.
ചക്കം കണ്ടത്തെ കിണറ്റിൽ, കുളത്തിൽ, നീർച്ചാലിൽ, കൈത്തോട്ടിൽ, വീടിനു മുന്നിൽ കടൽ പോലെ പരന്നു കിടക്കുന്ന Chakkumkandam കായലിൽ ഒക്കെ തീട്ടമാണ്. കാറ്റടിച്ചാൽ നാറ്റമാണ്. രാവും പകലും ചന്ദനത്തിരി കത്തിച്ചു വെച്ചിട്ടാ ജീവിക്കണേ.
CHAVAKKAD നഗരസഭയിലെയും അഞ്ച് ഗ്രാമപഞ്ചായത്തുകളിലെയും അയ്യായിരത്തോളം കുടുംബങ്ങളാണ് ഇതിന്റെ ദുരിതം അനുഭവിക്കുന്നത്. അവരുടെ കുടിവെള്ള സ്രോതസ്സുകളിൽ പോലും തീട്ടം കലങ്ങിയിരിക്കുന്നു.
നാൽപ്പത് കൊല്ലമായിട്ടുള്ള ഈ തീട്ടവും മൂത്രം ഒഴുക്കി വിട്ടിട്ട് ഈ ഇവിടെ ഇപ്പോൾ ആകെ കറുത്തിരുണ്ട ഭൂമിയായിട്ട് മാറിയിരിക്കുകയാണ്. ഗുരുവായൂരിൽ നിന്ന് ഒഴുകുന്ന സ്ഥലം തുടങ്ങിയിട്ട് ഈ ചേറ്റുവ വരെയുള്ള സ്ഥലങ്ങളിൽ കിണറുകളിലും കുളം തുടങ്ങിയുള്ള സ്രോതസ്സുകളിലൊക്കെ മാലിന്യം തന്നെയാണ്, ഉപയോഗിക്കാൻ പറ്റില്ല.
ഗുരുവായൂരിൽ നിന്ന് തന്നെ അഴുക്ക അഴുക്കുവെള്ളം ഞങ്ങളെ പുഴയിലേക്ക് വന്നിട്ട് ഞങ്ങൾക്കവിടെ ജീവിക്കാനില്ല. ഇതിനൊരു പരിഹാരം പരിഹാരം വേണം. ഞങ്ങൾക്ക് അതുകൊണ്ട് പരിഹാരം ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾക്കിവിടെ പനി, ജലദോഷ രോഗങ്ങൾ വന്ന് ഞങ്ങൾക്ക് ഇവിടെ ജീവിക്കാൻ പറ്റുന്നില്ല.
ഈ കായലോരത്ത് നൂറുകണക്കിനാളുകൾ മീൻ പിടിച്ചു വിറ്റ് ജീവിച്ചു. അനേകർ കക്കവാരി ഉപജീവനം കഴിച്ചു. ചിലർ തൊണ്ടുതല്ലി കയറുണ്ടാക്കി. പിന്നെ കാലാന്തരത്തിൽ തീട്ടം നാറുന്നവന്റെ മീനും കക്കയും ആർക്കും വേണ്ടാതെയായി.
ഞങ്ങൾ ജോലി എടുത്ത് തരുന്നതാണ് ഇവിടെ. ആ ജോലി എടുക്കണ സ്ഥലമാണ് ഇപ്പോൾ ഈ തരങ്ങളൊക്കെ കാട്ടി കൂട്ടിയിട്ട് വെച്ചെടുക്കണത്. ഞങ്ങൾക്കൊരു ചളി കുത്താൻ പാകല്ല. പിന്നെ ഞങ്ങൾ കക്ക വാരിയിരുന്നതാണ്, അതും കൂടി പാകല്ല. ഇപ്പം ആ പുഴയിലേക്കൊരു കാലടി വെക്കാൻ ഞങ്ങൾക്ക് പറ്റണില്ല.
ചകിരി കുഴിച്ചു മൂടി അത് പുറത്തെടുത്തിട്ട് തല്ലി നാര് എടുത്ത് ചകിരി പിരിച്ച് ചളി കോരി വളമാക്കി തെങ്ങിൻ കട തടങ്ങളിലിട്ട് കക്ക വാരി മീൻ പിടിച്ചും ജീവിച്ചിരുന്ന ഒരു പ്രദേശമാണിത്.
അവർ മാത്രമല്ല, ചക്കം കണ്ടത്തെ ഓരോ കുടുംബത്തിന്റെയും വ്യഥയാണത്. ചക്കം കണ്ടത്തേക്ക് ആരും പെൺകുട്ടികളെ കല്യാണം കഴിച്ചു കൊടുക്കില്ല. അഥവാ അങ്ങനെ ആരെങ്കിലും കൊണ്ടുവന്നാൽ തന്നെ വധു അധികം താമസിക്കാതെ തിരിച്ചു പോകും. ചക്കം കണ്ടത്ത് വധുക്കൾ വാഴില്ല.
സ്നേഹത്തിന്റെ ഭൂപടത്തിൽ ഈ പ്രദേശമില്ല. ചക്കം കണ്ടത്തുകാരെ തിരഞ്ഞ് ബന്ധുക്കൾ എത്താറില്ല. സുഹൃത്ത് സംഘങ്ങൾ ഇവിടേക്ക് വരാറില്ല. ഈ തീട്ടക്കുഴിയിൽ കല്യാണവും നടക്കുന്നില്ല.
ആൾക്കാർ ഇപ്പോൾ ചക്കണ്ടത്തെ വീടെന്ന് പറഞ്ഞാൽ ആ അഴുക്ക് ചാലിൻ്റെ നാടാണ്, മാലിന്യമുള്ള നാടാണ്, അതാണ് ഇതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങളെ കളിയാക്കുകയാണ്. ഒന്നാമത് ഇവിടുന്ന് പോകാനാണ് എനിക്കിപ്പോൾ താല്പര്യം. പിന്നെ വീട്ടിലേക്ക് ഒരു ഫ്രണ്ട്സിനെ വിളിച്ചാൽ ആരും വരില്ല. എന്റെ വീട് ചക്കങ്കണ്ടത്തല്ലേ, അവിടെ അഴുക്ക് ചാലിൻ്റെ നാടാണ്. ഞങ്ങൾക്ക് അതുകൊണ്ട് ആകെ സങ്കടമാണ്. ഒന്നാമത് പത്തിരുപത്തിരണ്ട് വയസ്സായ ഞങ്ങൾക്ക് രോഗം വരുന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല.
മനുഷ്യമലത്തിലെ ബാക്ടീരിയകൾ മണ്ണിലും വെള്ളത്തിലുമെല്ലാം പടർന്നതിനാൽ മിക്കവരും ആതുരമായ ജീവിതം നയിക്കുന്നു. ഉദരത്വക്ക് രോഗങ്ങളാണ് വ്യാപകം.
ഞങ്ങൾക്ക് ജീവിക്കാൻ പറ്റണില്ല. ഈ ചീത്ത മണം കൊണ്ട് ഛർദിക്കാൻ വരിക, സ്കൂളിൽ പോകാൻ പറ്റില്ല.
ജനകീയ പ്രക്ഷോഭം ശക്തമായ സാഹചര്യത്തിൽ പതിനഞ്ച് കോടി രൂപ മുടക്കി ഇവിടെ ഒരു മാലിന്യ സംസ്കരണ പ്ലാന്റ് തുടങ്ങുകയാണ് സർക്കാർ. എന്നാൽ ഗുരുവായൂരിലെ ലോഡ്ജുകളിൽ നിന്നുള്ള മലം അവിടെ സംസ്കരിക്കാതെ ഇങ്ങി ചക്കം കണ്ടത്ത് കൊണ്ടുവരുന്നതിന്റെ ക്രൂരയുക്തിയാണ് വിമർശിക്കപ്പെടുന്നത്.
ലളിതമായ പ്രശ്നവും ലളിതമായ പരിഹാരവും ആണ് ഉള്ളത്. നിയമം അനുസരിക്കുക എന്നുള്ളത് മാത്രമേ വേണ്ടൂ. നിയമം അനുസരിക്കുമ്പോൾ ഉറവിടത്തിൽ സംസ്കരിക്കണം, വികേന്ദ്രീകൃതമായ രീതിയിൽ സംസ്കരിക്കുകയും വേണം. ഇത് ചെയ്യാതെ, ഇത് മാത്രമാണ് ഈ ചക്കങ്കണ്ടത്തുകാർ ആവശ്യപ്പെടുന്നത്. ഗുരുവായൂരിൽ നിന്ന് ഉത്ഭവിക്കുന്ന ഈ മലം അവിടെ വെച്ച് വികേന്ദ്രീകൃതമായ രീതിയിൽ തന്നെ സംസ്കരിക്കുക എന്നുള്ളത്. ഈ ലളിതമായ കാര്യം ചെയ്യാതെ മറ്റെന്തോ കാര്യങ്ങൾ അല്പ പൂർണ്ണമായ രീതിയിൽ പരിഹാരം നേടുമെന്നുള്ള ഒരു വലിയ നുണ വിശ്വസിച്ചിട്ടായിരിക്കാം അത് ചെയ്യുകയാണ്. ഇതൊരിക്കലും അരുത്.
കോടികളുടെ ആസ്തിയുള്ള ഹോട്ടൽ വ്യവസായികൾക്കെതിരെ നടപടിയെടുക്കാൻ അധികാരികളുടെ കൈ പൊങ്ങാറില്ല. അതുകൊണ്ട് ചക്കം കണ്ടത്തെ മനുഷ്യരെ ഇന്നും തീട്ടം നാറുന്നു. നഗരങ്ങളുടെ അതിവികസനം എപ്പോഴും ഗ്രാമങ്ങളെ ഇരയാക്കിക്കൊണ്ടിരിക്കുന്നു.
ശൈലജയ്ക്ക് സങ്കടം വന്നു. ചക്കം കണ്ടത്തെ വെള്ളം തെളിയുമ്പോ ഞാൻ തിരിച്ചു വരും, ശൈലജ വാക്കുകൊടുത്തു. ചന്ദ്രമോഹൻ ചിരിച്ചു. അത് തെളിയുന്ന കാലം അങ്ങനെയൊന്നുണ്ടാകുമോ?